എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അടുത്തൊരു ഫിഷുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സുലഭമായിട്ട് കിട്ടുന്ന ഒരു മീനാണ് കണമ്പ്. ചില സ്ഥലത്ത് മാല മീൻ എന്നൊക്കെ പറയുന്നു പറയുന്നു എനിക്കറിയത്തില്ല. വളരെ മാംസമുള്ള ഒരു നല്ല ടേസ്റ്റുള്ള ഒരു മീനാണിത്. ഇത് പച്ചയരച്ച് വെക്കാൻ നല്ലതാണ്, തേങ്ങ വറുത്തരച്ച് വെക്കാൻ നല്ല, മുളകറി വെച്ച് വെക്കാനും നല്ലതാണ്, എല്ലാം വറക്കാനും നല്ല, എല്ലാം നല്ലതാണ്. പക്ഷെ ഞാനിന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇതിനെ നമുക്ക് എയർ ഫ്രയർ വെച്ചിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന മസാലയൊക്കെ നമുക്കൊന്ന് ഉണ്ടാക്കിയിട്ട് ഇതിൽ പുരട്ടി ഒരു ദിവസം ഫുള്ള് വെച്ചിരുന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്കിത് വറക്കാം. അപ്പോൾ ഇത് ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകി ഈ പറയുന്ന പോലെ വിനാഗിരി ഉപ്പിട്ട് തേച്ചതിന് ശേഷം വിനാഗിരിയും ഗോതമ്പ് പൊടിയും കൂടി ഇട്ട വെള്ളത്തിനകത്തിട്ട് അതിൻ്റെ ഉളുമ്പെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിനി പുരട്ടാനായിട്ട് നമുക്കൊരു മസാല ഉണ്ടാക്കാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ഒരു നാല് പച്ചമുളക്, ഒരു ആറല്ലി വെളുത്തുള്ളി, വലിയ അല്ലി വെളുത്തുള്ളി, ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, ഒരു സവാളയുടെ നാലിലൊന്ന്, അത് അത്രയും മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മസാലകളെടുക്കാം. രണ്ട് ടീസ്പൂൺ നിറച്ച് കുരുമുളക് എടുക്കണം. പിന്നെ നമുക്ക് കുരുമുളക് നമുക്ക് മിക്സിയിലോട്ടിടാം. പിന്നെ നമുക്ക് വേണ്ടുന്നത് രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി. അത് മുളക് പൊടിയുടെ കളറ് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. മഞ്ഞ കളറാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്ക് അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ ചേർത്താൽ മതി. ഞാനിപ്പം ചുമന്ന കളർ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്തു. ഇതും നമുക്ക് കുരുമുളകിൻ്റെ കൂട്ടത്തിൽ തന്നെ മിക്സിയിലോട്ടിടാം. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. കണ്ടില്ലേ, മഞ്ഞൾപ്പൊടി കൂടുതൽ വേണം, അതും മിക്സിയിലോട്ടിടാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി. ഇത് ഞാൻ മിക്സിയിലോട്ടിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഉപ്പും കൂടി ചേർത്തിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. ഉപ്പും ചേർത്ത് ഒരു സ്വല്പം വിനാഗിരി ചേർക്കേണ്ടവർക്ക് വിനാഗിരി ചേർക്കാം, നാരങ്ങാ നീര് ചേർക്കേണ്ടവർക്ക് നാരങ്ങാ നീര് ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കാൻ പോകുന്നത് നല്ല പിഴുപുളിയാണ്. നല്ല പിഴുപുളിയാണ് ഇതിൻ്റെ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഈ പിഴുപുളി ഈ സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് ഞാൻ നല്ല മഷി പോലെ അരച്ചിട്ട് വരാം.
അപ്പം നമ്മുടെ മീനെല്ലാം ഞാൻ വരഞ്ഞു. അരപ്പ് നല്ല മഷി പോലെ അരച്ചിട്ട് മിക്സി കഴുകി വെള്ളവും ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ അരപ്പെല്ലാം ഇതിലോട്ട് നന്നായിട്ടങ്ങ് പെരണം. അകത്ത് ഈ വരഞ്ഞ് വെച്ചേക്കുന്നതിനകത്ത് ഈ വയറിനകത്തും എല്ലാം ആവശ്യാനുസരണം ഞാൻ വെള്ളം മിക്സ് ചെയ്തിട്ടില്ല. ഒരു ചെറിയ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി അരയ്ക്കണം, പിഴുപുളി അരക്കണം. പുളിയാണ് അരയ്ക്കുന്നതെങ്കിൽ. മറ്റേ വിനാഗിരിയോ നാരങ്ങ നീരോ ആണെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് പുളി ചേർക്കുക. അപ്പം നമുക്കിത് നന്നായിട്ട് ഈ മസാല ചുമ്മാതെടുത്ത് കഴിക്കാൻ തന്നെ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. പുളി, മല്ലിയിലയുടെ രുചി, കറിവേപ്പിലയുടെ രുചി എല്ലാം കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിത് ഈ മീനയിലോട്ടെല്ലാം അങ്ങ് പുരട്ടാം. കൈവച്ച് തന്നെ പുരട്ടുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ എല്ലാം ഇങ്ങനെ ഒന്ന് അകത്ത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഈ വിടവെല്ലാം അങ്ങ് ഇതാകും. അപ്പം ഇതിനകത്തോട്ടൊക്കെ നമുക്ക് അങ്ങ് അരപ്പ് മൊത്തം അങ്ങ് പുരട്ടാം. അരപ്പിന് തന്നെ നല്ല മണമാണ്. അപ്പം വേണമെങ്കിൽ ഓയിൽ ചേർക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഈ അരപ്പിനകത്ത് ഇച്ചിരി ഓയിലൊക്കെ ചേർക്കാം. ഞാൻ പക്ഷേ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ എത്രയും ഹെൽത്തി ആക്കാമോ അത്രയും ഹെൽത്തി ആക്കുക. ഇതാ വയറിനകത്തെല്ലാം അങ്ങോട്ട് പുരട്ടണം എല്ലായിടവും ഈ മസാല. ഇതൊക്കെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും ഞാൻ ഇപ്പോഴത്തെ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് ഒക്കെ ഉള്ള പിള്ളേർ, അടുക്കള കണ്ടിട്ട് പോലും ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇങ്ങനെ പിടിക്കുമ്പോൾ കണ്ടില്ല, നമ്മൾ ആ വരഞ്ഞതെല്ലാം നല്ലപോലൊന്ന് ഇതായി കിട്ടും. അപ്പോൾ അതിനകത്തോട്ടെല്ലാം ഈ അരപ്പങ്ങ് കയറും. കയറി ഇന്നിപ്പോൾ പുരട്ടി വെച്ചിട്ട് നാളെ എടുത്താലും ഒന്നുകൂടെ ഇതാകും, സോഫ്റ്റാകും, മാംസത്തിലെല്ലാം അരപ്പൊക്കെ പിടിച്ച്. അപ്പം ഞാൻ ഇതിനകത്തെല്ലാം ഈ നാല് മീനിലും ഈ അരപ്പെല്ലാം അങ്ങോട്ട് പുരട്ടി വെക്കട്ടെ. അപ്പോഴും നമ്മുടെ മീൻ കുട്ടപ്പന്മാരെല്ലാം ഞാൻ നല്ലപോലെ മസാലയൊക്കെ പുരട്ടി അകത്തും വയറിനകത്തും എല്ലാം പുരട്ടി നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. അവനവിടെ ഇരിക്കട്ടെ. ബാക്കി ദാ ഇത്രയും മസാലയുണ്ട്. ഇതും നമുക്ക് ഈ മീനിൽ തന്നെ പുരട്ടാം. ഇതിപ്പം നമ്മൾ ഞാൻ വൈകിട്ടേ എടുക്കത്തുള്ളൂ. അപ്പോൾ അത്രയും സമയം ഈ മീൻ നമുക്ക് ഒന്ന് കവർ ചെയ്ത് ഫ്രിഡ്ജിനകത്തെടുത്ത് വെക്കാം. അപ്പം നന്നായിട്ട് അതിൻ്റെ മാംസം, നല്ല മാംസമുള്ള മീനല്ലേ ഇത്, നന്നായിട്ട് ആ മാംസത്തെ എല്ലാം ഈ ഉപ്പും എരിയും പുളിയെല്ലാം പിടിക്കും. അപ്പം അത് കഴിഞ്ഞ് ഫ്രൈ ചെയ്യാൻ നേരത്ത് വീണ്ടും നമുക്ക് തിരിച്ച് ഇടുമ്പോൾ ഒരു വശം ഈ പ്ലേറ്റിലൊക്കെ വെക്കുമ്പോൾ അരപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമല്ലോ. അപ്പം നമുക്ക് ഈ ബാക്കി അരപ്പും കൂടെ അതിലേക്ക് പുരട്ടാം. അപ്പം ഇവനെ അടച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. വൈകിട്ട് നമുക്ക് പൊള്ളിക്കാം. അപ്പം നമ്മുടെ മീനെല്ലാം അരപ്പ് പുരട്ടി അടച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. കണ്ടില്ലേ, നല്ലപോലെ അരപ്പൊക്കെ അതിൽ പിടിച്ച് നല്ല സെറ്റായിരിക്കുകയാണ്. ഇനി നമുക്കിവനെ എയർ ഫ്രയറിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ എയർ ഫ്രയർ ഇങ്ങോട്ട് നീക്കുകയാണ്.
എയർ ഫ്രയറിനകത്ത് നമുക്ക് ദാണ്ട് ഇങ്ങനൊരു ബോക്സ് ഉണ്ട്. ഇത് പഴയകാല എയർ ഫ്രയറാണ്, ഇപ്പോൾ കിട്ടുന്ന ഇങ്ങനൊന്നും അല്ല. നല്ല എന്താ ഗ്രില്ലിൻ്റെയും എല്ലാ ഓപ്ഷനൊക്കെ ഉണ്ട്, ബേക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെയുണ്ട്. ഇത് അങ്ങനെയുള്ള ഇതൊന്നുമില്ല, ഡിജിറ്റൽ ഇതൊന്നും വരുത്തൊന്നുമില്ല. തിരിച്ചും മറിച്ചും ഇടണം. ഒരു ശകലം വെളിച്ചെണ്ണ ഞാനിതിനകത്ത് ആ പാത്രത്തിൽ ഒരു എന്താ നമ്മൾ ഈ ദോശക്കല്ലിലൊക്കെ തൂക്കുന്ന മാതിരി ഒരു ശകലം വെളിച്ചെണ്ണ ഞാനിതിനകത്തോട്ട് തൂത്ത് കൊടുക്കുകയാണ്, മീനെങ്ങാണം പറ്റിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്രയും മതി, ഒരു ശകലം മതി. അതിനുശേഷം നമുക്ക് ഇവനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പെറുക്കി വെച്ച് കൊടുക്കാം. നല്ല മാംസമുള്ള മീനല്ലേ, അപ്പം രണ്ടെണ്ണം വീതം വെക്കുന്നതായിരിക്കും എളുപ്പമെന്ന് തോന്നുന്നു. അതല്ല എങ്കിൽ ഞാനിപ്പോൾ ഇതിനകത്ത് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. വലിയ മീനായതുകൊണ്ട് മൂന്നെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഒരു വശം നന്നായിട്ട് മൂക്കട്ടെ. എനിക്ക് തോന്നുന്നൊരു പതിനഞ്ച് മിനിറ്റ് എടുക്കും. ക്രീമി രൂപത്തിലെടുക്കാനാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ എടുക്കാം. പക്ഷേ ഇവിടെ ഇച്ചിരി കൂടെ ഒന്ന് ഡ്രൈ ആകണം, ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും. അപ്പം ഞാനിവനെ അടച്ച് വെക്കുകയാണ്. എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്യും. അപ്പം മീൻ വെച്ചിട്ട് ഒരു സൈഡ് വെച്ചിട്ടൊരു പത്ത് മിനിറ്റായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ കാണാൻ പറ്റുന്നുണ്ടോ? നന്നായിട്ട് ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഇനി നമുക്ക് എടുത്തൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് കണ്ട ഒരു വശം നന്നായിട്ട് മൂത്തിട്ടില്ലേ. ഇനി നമുക്കിവനെ എടുത്ത് വെച്ച് ഒന്ന് തിരിച്ചിടണം. ഇതിനകത്ത് വെച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മുടെ കൈ പൊള്ളും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവനെ നമുക്ക് തിരിച്ചിടാം. അപ്പം ഞാൻ മീനെല്ലാം തിരിച്ചിട്ടു. നമ്മുടെ ആ ബാക്കി അരപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ തിരിച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ ആ പാത്രത്തിനകത്ത് പറ്റും. അതിൻ്റെ മണ്ടയ്ക്കോട്ട് നമുക്കിതുകൂടെ അങ്ങോട്ട് പുരട്ടി കൊടുക്കാം ഈ അരപ്പ്. അപ്പോൾ എല്ലാം നല്ലതായിട്ട് അങ്ങോട്ട് നല്ല എരി ഒക്കെ അങ്ങ് വരും. ആഹാ ഹാ. നമുക്കിത് ഞാൻ നീക്കി വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ട് വീണ്ടും എയർ ഫ്രയർ അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇപ്പുറത്തെ സൈഡും കൂടെ വെക്കാം. നമ്മുടെ മീനിൻ്റെ മറ്റേ വശവും നന്നായിട്ട് മൂത്തു. എടുത്തു. നല്ല മൊരിയുന്ന ശബ്ദം കേൾക്കാവോ നിങ്ങൾക്ക്? കിരികിരാന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്കിതിനെ ഇവനെ ഇനിയൊരു പ്ലേറ്റിനകത്തോട്ട് എടുത്ത് വെക്കാം. ഇത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് മൂത്ത് രണ്ട് സൈഡ് നല്ല ഓയിലൊഴിച്ച് വറുക്കുന്ന മാതിരി തന്നെ മൂത്തു. നമുക്കിവനെ ഇനിയൊരു പ്ലേറ്റിനകത്തോട്ട് എടുത്തെല്ലാം സെറ്റ് ചെയ്യാം. മീനെല്ലാം പറക്കി പ്ലേറ്റ് വെച്ച് കണ്ടോ, നല്ല ഫ്രൈ ചെയ്ത മാതിരി തന്നെ ഇരിക്കുമല്ലേ. നമ്മുടെ ഇതിനകത്ത് ഒരുപാടൊന്നും പറ്റി പിടിച്ചതൊന്നുമില്ല, അരപ്പക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ചൊക്കെ ഉള്ളൂ, സൈഡിലൊരു ശകലമൊക്കെ ഉള്ളൂ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ FishFry ഇതിൻ്റെ കൂടെ ഞാൻ ഇന്ന് രാത്രിയിലാണ് ഫിഷ് ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് രണ്ട് സ്ലൈസ് ബ്രൗൺ ബ്രെഡ്, ഒരിച്ചിരി സാലഡ്, നമ്മുടെ കുക്കുംബറും സവാളയും കുരുമുളക് പൊടി, ഉപ്പ്, പച്ചമുളക്, നാരങ്ങാനീര് ഇത്രയും കൂടെ പുരട്ടി വെച്ചതും ഇതുപോലൊരു മീൻ കണ്ടോ. നാരങ്ങാനീര് പിഴിയേണ്ടവർക്ക് ഒരു നാരങ്ങാനീരുടെ പകു പുളപ്പും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഡിന്നർ നമ്മുടെ കണമ്പ് മീൻ ഗ്രില്ല് ചെയ്തതും ബ്രൗൺ ബ്രെഡും കുക്കുംബർ സാലഡുമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള ഹെൽത്തി ഫുഡുകൾ തയ്യാറാക്കാൻ ശ്രമിക്കുക. മീനൊക്കെ ഓയിലിട്ട് വറക്കുന്നതിലും എന്തുകൊണ്ടും പിന്നെ ശരീരത്തിന് നല്ലത് നമുക്ക് ഈ എയർ ഫ്രയറിൽ ഗ്രില്ല് ചെയ്തെടുക്കുന്നതാണ്. തുള്ളി പോലും ഓയിൽ വേണ്ട. വേണമെന്നുള്ളവർക്ക് മാ അരപ്പ് പുരട്ടുമ്പോൾ നമുക്ക് ഓയിൽ പുരട്ടാം, അല്ലെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കുക ഒക്കെ ചെയ്യാം. പക്ഷെ അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, യാതൊരു രുചി വ്യത്യാസവും ഇല്ല. ഞാനിതിനു മുമ്പ് നമ്മുടെ തിലോപ്പിയ മീൻ ഇതിനകത്ത് വെച്ച് ഗ്രില്ല് ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
പിന്നെ സുൽത്താൻ ഇബ്രാഹിം, അതായത് ചെമ്പല്ലി മീൻ ഇതിനകത്ത് വെച്ച് പിന്നെ ഗ്രില്ല് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു പിന്നെ ഫ്രൈ ആണിത്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ചിക്കനായാലും എല്ലാം ഇതിനകത്ത് വെച്ച് തന്നെ കഴിയുന്നതും ഉപയോഗിക്കാൻ നോക്കണം. ഇപ്പം നമ്മുടെ ഈ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന പിള്ളേർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടത്തില്ല, കാരണം ഇതിനകത്ത് ഓയിലിൻ്റെ അംശമൊന്നുമില്ലല്ലോ. എന്നിരുന്നാലും നമ്മൾ ഇതിലേക്ക് കുട്ടികളെയൊക്കെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ മസാലയ്ക്കാണെങ്കിലും ഉഗ്രൻ ടേസ്റ്റുമാണ് കേട്ടോ.